Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന ദ്രവ്യകലശ ചടങ്ങുകൾക്ക് ചൊവ്വാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ആചാര്യവരണത്തോടെ തുടക്കമാകും. കലശപൂജകളും കലശാഭിഷേകവും നടക്കും. തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ദ്രവ്യകലശത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വ്യാഴാഴ്ച വൈകിട്ട് 6:30 മുതൽ ഗുരുവായൂർ കലാനിലയം കൃഷ്ണനാട്ടം അവതരിപ്പിക്കും. വെള്ളിയാഴ്ച വിവിധ ടീമുകളുടെ നേതൃത്വത്തിൽ നൃത്തനൃത്യങ്ങളുണ്ടാവും. കൽപ്പുഴ തന്ത്രിമാരുടെ കാർമ്മികത്വത്തിലാണ് കലശ ചടങ്ങുകൾ നടക്കുക. 13-ന് രാവിലെ 8 മുതൽ കലവറ നിറയ്ക്കൽ. വൈകിട്ട് 7-ന് മുളയിടൽ ചടങ്ങിന് ശേഷം 10 നാൾ നീളുന്ന ഉത്സവത്തിന് കൊടിയേറും.
തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ദ്രവ്യകലശം ഉത്സവം ഏപ്രിൽ 8-ാം തീയതി മുതൽ 22-ാം തീയതി കൂടി നടക്കുകയാണ്.
14-ന് പുലർച്ചെ 3:30-ന് വിഷുക്കണി ദർശനം. 7:30 മുതൽ മേളത്തോടു കൂടിയ ശീവേലിയുമുണ്ടാവും. 20-ന് രാവിലെ 9:30-ന് ഉത്സവ ബലി ദർശനം നടക്കും. ഉച്ചയ്ക്ക് 12 മുതൽ സമൂഹ സദ്യയുമുണ്ടാവും. 21-ന് രാത്രി 8:30-ന് പള്ളിവേട്ടയും പഞ്ചവാദ്യത്തോടു കൂടിയ മേളവുമുണ്ടാവും. 22-ന് ഉത്സവത്തിന് സമാപനം കുറിച്ച് നവാമുകുന്ദന്റെ ആറാട്ട് ക്ഷേത്രക്കടവിൽ നടക്കും. തുടർന്ന് ചുറ്റുവിളക്ക് തെളിയിക്കൽ, കിഴക്കേ നടയിൽ പാണ്ടിമേളം എന്നിവ നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി നവാമുകുന്ദ റെസിഡൻസ് അസോസിയേഷനും ദേവസ്വം ജീവനക്കാരും ചേർന്ന് ക്ഷേത്രവും പരിസരവും ശുചീകരിച്ചു. ഗാന്ധിസ്തൂപം മുതൽ പന്തൽ വിരിക്കാനുള്ള പ്രവൃത്തിയും ആരംഭിച്ചു. Vettam news, തിരുനാവായ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.